Hello, welcome to we are couples.
അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങള് ഫസ്റ്റ് ആയിട്ട് മക്കളായിട്ട് വണ്ടിയിലൊന്ന് കറങ്ങിയടിക്കാൻ വെച്ചിട്ടാണ്. അവരെപ്പോഴും നമ്മളായിട്ട് ഉണ്ടാവണല്ലേ.
അതെ, അപ്പൊ ഞങ്ങള് വണ്ടി എടുത്താൽ അവരായിട്ട് പോണെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു.
നമ്മളെ വണ്ടിയില് കേറിയില്ല.
രണ്ടും അവിടെ നിക്കണ്ട്, രണ്ടും കയറി വരുന്നു.
ഞാൻ രണ്ടും അത് ഇരട്ട കുട്ടികളെ
ഇരട്ട കുട്ടികളെ പോലെ ഡ്രസ്സൊക്കെ ചെയ്ത് അടിപൊളി ലുക്കിലാട്ടാ.
ഒരേപോലെ ഡ്രസ് ചെയ്തിട്ടുണ്ടല്ലോ. എന്താ ഇരട്ട കുട്ടികളാ?
ഒന്നും പറയാനില്ല. സുന്ദരനും സുന്ദരിയും.
സുന്ദരി. ആ, പോരാ.
അപ്പൊ ഞങ്ങള് പോവാണ്. ശരി, അപ്പൊ നമ്മളെവിടെയാണ് പോണത്?
Bye bye. ഹമൂർ.
അമോറന്ന് അല്ല, നമ്മള് അമോറിക്കല്ല പോവാ.
ഹമൂറുലുലു.
നമ്മൾ മഴ ഉണ്ടാന്ന് തേടി
ഹമൂറുലുലു.
അമൂറും ലുലു അത്രേ.
തെരഞ്ഞു പോവാണ് മക്കളെ, മഴ കാണാനേ. അതല്ലേ നിങ്ങൾ ഈ ഡ്രസ്സിങ്ങിലും നിങ്ങളുമ്മ മഴയത്തിറങ്ങാനുള്ള ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് തന്നിക്കാണ്. ആരുടെ വണ്ടിയാന്ന് മനസ്സിലായ?
അങ്കളുടെ വണ്ടി.
ആ, റുവാക്കറിയാ, രഹാൻ അറിയോല്ലേ അല്ലേ?
അങ്കള് മറ്റേ അങ്കൾ ലൈസൻസ് എടുത്തപ്പോ ഉള്ള വണ്ടി.
അങ്കിളുടെ വണ്ടിയാ.
അതെ അതെ അതെ
അങ്ങനെ അങ്കിൾ എടുത്ത വണ്ടിയാണ്. ആ വണ്ടിയില് ഞങ്ങളെ മക്കളെ കൊണ്ടുപോവാണ് അല്ലേ?
അതെ.
അല്ലേ? നമ്മളെ കണ്ട പോണ്ട് സന്തോഷായില്ലേ? ഹാപ്പി അല്ലേ?
യെസ്, എനിക്ക് ഈ കാർ ഇഷ്ടമായി.
യെസ്.
ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഉണ്ടല്ലേ?
ഇത് എത്ര വേണ്ട.
ഇതൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
തുറന്നു തരാട്ടാ.
What?
ഇതിന്റെ മേലെ കേറിക്ക അടിപൊളിയാണ്. ഫോട്ടോ എടുത്ത് തരട്ടെ. അടുത്ത് കേറിയിട്ട് കേറിക്കോ വേണെങ്കി.
ആ, കേറിക്കോ.
അയ്യോ, പോലീസ് പിടിക്കോ?
ഇല്ല,
ഇല്ല ഇല്ല, ആരും പിടിക്കില്ല.
അയ്യോ അമ്മ, അയ്യോ അമ്മ.
പോലീസ് പിടിക്കുന്നത്.
എങ്ങനെയുണ്ട്?
ഇഷ്ടായാ?
യെസ്.
പൊളിയല്ലേ?
തലയിലിട്ടോ, തലയിലിട്ടോ, രണ്ടിനും പരിയൊക്കെ ഉള്ളതാണ്.
ആ, അതെ അതെ
അങ്ങനെ രണ്ടാളും ഇങ്ങനെ നിന്ന് പോവട്ടാ. ഓ ഓ, അപ്പൊ ഇതിൽ ആദ്യമായിട്ട് ഇങ്ങനെ നിന്ന ആൾക്കാര് വരട്ടാ.
അതെ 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 അതെ. ആ, അത് ശരിയാ.
അങ്ങനെ
ഫസ്റ്റ് ആയിട്ട് നിന്നത് റുബിൻ റയാനാണ്.
രഹാൻ ഉദ്ഘാടന റൂമില് രഹാന്റെ ഇങ്ങനെ ഇങ്ങനെയുള്ള നിപ്പ്. അങ്ങനെ എന്താ രൂപ പറഞ്ഞത്?
നല്ല ക്ലൈമറ്റ്,
നല്ല ക്ലൈമറ്റ്,
നല്ല മഴ,
മറ,
മഴ
മഴ പിന്നെ
നല്ല മഴ അല്ലെ?
മഴ മഴ,
നല്ല ഇതെന്തോ.
ഇടിയുണ്ട്. ആ
എപ്പോഴാണ് അടി വെട്ടി വെട്ടി? ഇന്നലെയൊക്കെ ഉണ്ടായിണ്ടോ?
ആ,
അതോ വെറുതെ അങ്ങനെ പറഞ്ഞതാ? രഹാകുട്ട ഇടി കേട്ടാ?
ഇടിയുണ്ട് ഇടിയുണ്ട്.
ആ, ഇഷ്ടായാ മഴ?
മഴ is the best.
മഴ ഇഷ്ടപ്പെട്ട്. എന്താണ് അപ്പൊ ഞങ്ങള് വൈബിലാണ്.
അതെ.
മഴ വൈബ്, വൈബ് എന്ന് പറഞ്ഞാല് നമ്മൾ എൻജോയ് ചെയ്യാണ് എന്നൊക്കെ. ഓക്കെ, അപ്പോ
അപ്പൊ നമ്മള് ഫസ്റ്റ് പോണത് ലുലുവിൽക്ക്.
പിന്നെ
അവിടെ എന്തോ ഓഫർ ഉണ്ട് അത്ര. കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് പിന്നെ നമ്മൾക്ക് അമോറിൽ വന്ന് ചായ കുടിക്കാം.
കൊറേ സാധനങ്ങളുണ്ട്.
മഴ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ ഉദ്ദേശിച്ചു. പക്ഷെ മഴയൊക്കെ പോയി,
പക്ഷെ മഴ ഇല്ല.
ഇപ്പൊ വെയിലായി.
ഇവരെ രണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കാം. പുതിയ ഡ്രസ്സല്ലേ.
അതെ, അങ്ങനെ പിന്നെന്താ, ഞങ്ങളിപ്പോ ഇന്നലൊക്കെ എന്ന് പറഞ്ഞാല് വണ്ടി എടുത്തിട്ട് ഞങ്ങളെ ഫസ്റ്റ് പോക്ക് തന്നെയാണ് അല്ലെ? ശരിക്കും നല്ലൊരു പോക്ക്
ഞങ്ങള് സമാധാനത്തിൽ പോണ ഇപ്പളാ.
ഇപ്പോഴാണ്. ഞങ്ങള് ഇന്നലെ ഫസ്റ്റ് ഞങ്ങക്ക് ഇന്നലെ ഉണ്ടായുള്ളത് ഹോസ്പിറ്റലാണ്, ഹിറോന്റെ കമ്പനിത്തെ.
രണ്ടാളും മേലെ നിന്നിട്ട്
നിക്ക. ഇഷ്ടായാ? ഞങ്ങളപ്പ ആദ്യമായിട്ടാണ് ഒരു യാത്ര ചെയ്യണത്.
അതെ.
നല്ലൊരു സമാധാനത്തിൽ സന്തോഷത്തില്. കാരണം ഇന്നലെയാണ് ഇപ്പൊ യാത്ര ചെയ്യേണ്ട ഒരു ഇത് വന്നുള്ളത്. ഇന്നലെ അപ്പൊ അത് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ ആകെ ബിസി. അവന് കുഴപ്പമൊന്നുമില്ല. നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റിയ ഒരാൾക്ക് വയ്യാതെ ആയപ്പോ അങ്ങനെ വിചാരിക്കണ്. അപ്പൊ അതിലും സന്തോഷം. പിന്നെ ഇന്നാണ് ഇപ്പൊ ഫ്രീ ആയിട്ട്
അവിടെ കാണിച്ചു കൊടുത്തു നോക്കാം.
അയ്യോ, അങ്ങനെ പറഞ്ഞത് ഞാനാ സീറ്റും കാലൊക്കെ ഉള്ളത്.
ഞങ്ങള് രണ്ടുപേരും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണത്. അടിപൊളിയാണ് ഇങ്ങനെ കാണാന്. അങ്ങനെ ഇന്നലെ ഫുള്ള് നൈറ്റ് വരെ ഫുൾ ബിസി ആയിരുന്നു.
അപ്പൊ എന്തായാലും ലുലു പോട്ടെ.
ഞാൻ ബിസി, ഫിറു ബിസി, ഒരു ഇതുണ്ടായിട്ടില്ല അല്ലേ? അപ്പോ ഇന്ന് ഞങ്ങള് മക്കളെ കൂടെയാണ് എൻജോയ് ചെയ്യണത് അല്ലേ? അപ്പൊ ഇനി നമ്മള് ലുലുവിലേക്ക് എത്താനായി. ലുലു എത്തിക്കഴിഞ്ഞാ നമുക്ക് ബീച്ചിൽ പോയാലോ ഫിറോ? അങ്ങനെ പോയാലോ രഹാൻ? എന്താണ് ഒരു രഹാൻ ഒരു ഇതില്ലാതെ പോയാലോ? എന്താ അഭിപ്രായം? വെള്ളം കണ്ട്
വാട്ടർ വാട്ടർ
ഇവിടെ പിന്നെ മഴ പെയ്താല് വെള്ളം അത്യാവശ്യം നിക്കും.
ബീച്ചാണോ?
ചെറിയൊരു മഴ പെയ്തിട്ടുള്ളൂ.
ബീച്ചാണ്.
ബീച്ചിൽ ഞങ്ങളെത്തി. ഇനി ഇവിടെ കുളിക്കാം.
ഇതോടെ വിളിക്കാറ്. അങ്ങനെ ഞങ്ങള് ലുലുവിലെത്തി.
അത് ആദ്യം പറയണ്ടേ?
ആ, അപ്പൊ എല്ലാത്തിനും പറയടാ.
റുവാക്ക് ഇവിടുന്ന് നടക്കണത്രേ. കാരണം ഇവര് വണ്ടി നിർത്താൻ എന്തായാലും ഇതിന്റെ മുന്നിലാകുമല്ലോ. അപ്പൊ നടക്കാനുള്ള ഇത് പറയാ, വണ്ടി അവിടെ നിർത്തായിരുന്നു എന്നൊക്കെ. പക്ഷെ അയാള് കുറച്ചുകൂടി ഇങ്ങോട്ട് പോന്ന്. അങ്ങനെ വെള്ളം, അങ്ങനെ ലുലു വെള്ളം, ലുലു, രഹാൻ, റുവ, ഫിറു, പിന്നെ ഞാന്.
Oh my goodness. Water world.
അങ്ങനെ ഞങ്ങള് കുറച്ച് നടക്കാൻ വിചാരിച്ചു. മുന്നിൽ തന്നെ നിർത്തിയാല് നടത്തം മിസ്സാവണോണ്ട് മക്കൾക്ക് നടക്കണം എന്നാണ് പറയുന്നത്.
നല്ല ആളുണ്ട്
പിന്നെ വണ്ടികൾ ഇങ്ങനെ നിര നിരയെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മഴ പെയ്ത അറബികൾ അപ്പം ഇറങ്ങും. എന്താ പറയുക, എവിടെയാണ് ഇനി വെള്ളം കെട്ടി കിടക്കണത് അവിടെ പോവുക, ഫോട്ടോസ് എടുക്കുക, സ്പെൻഡ് ചെയ്യുക, അതൊക്കെയാണ് അവരെ മെയിൻ പരിപാടികൾ.
ഒന്ന് പറണ്ട.
എൻജോയ് ചെയ്യുക. മൂന്ന് ഇതിപ്പോ അവിടെ ഇരുന്നിക്കണ ലുലുവിന്റെ മുന്നില്. പോവാ നീക്കി.
അവിടെ രണ്ട് ഫോട്ടോ എടുക്കട്ടെ ഇവിടെ.
അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ് പർച്ചേസിങ് തിരക്കിന്റെ ഇടയിൽ വീഡിയോ ഒന്നും അതിന്റെ ഉള്ളിലൊന്നും കയറി എടുത്തില്ല. അങ്ങനെ അവരൊക്കെ കൂടി ഞങ്ങള് പർച്ചേസ് കഴിഞ്ഞ് ഇപ്പൊ ഇറങ്ങിയുള്ളൂ. ഒന്ന് ഇരുട്ടായിക്കണേ. ഇനിയിപ്പോ ഞങ്ങളൊന്ന് ജസ്റ്റ് വെറുതെ ഇവരായിട്ട് വെറുതെ ബീച്ചിന്റെ അടുക്കൊന്ന് പോയൊന്ന് വൈബൊക്കെ വിചാരിക്കണ്. അപ്പൊ അതന്നെ അല്ലേ? വണ്ടി എടുത്തിട്ട് ആദ്യത്തെ പർച്ചേസിങ് ഒക്കെ ആദ്യത്തെ.
ഞാൻ ഡ്രൈവിങ് പഠിച്ചത് ഏരിയയാണിത്. ഇവിടെ ആയിരുന്നു എനിക്ക് ടെസ്റ്റൊക്കെ.
ഇത് പാക്കിലെ തലല്ലേ ആന്റി?
അതൊരു ഓർമ്മ.
ഇത് പാക്കിലെ തലല്ലേ?
ആ ആ ആ.
പാർക്കിന്റെ കുറച്ച് അപ്പുറം.
അങ്ങനെ റുവ ചോദിക്കണത് എന്തോട്ട് വീച്ച് എന്നുള്ളത്. കാരണം പെട്ടെന്ന് ഇരുട്ടായി, ഞങ്ങളെ പർച്ചേസും കഴിഞ്ഞ് ഇരുട്ടായി.
അവർക്ക് ഇറങ്ങാനില്ലല്ലോ.
അപ്പൊ ഇതിലിപ്പോ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ റുവ ഇത് എന്തൂട്ട് ബീച്ച് എന്നറിയുന്നുണ്ട്.
റുവനെ ഇറക്കാം നമുക്ക് പോകുമ്പോ.
ഇത് കണ്ടാ
പോകുമ്പോ റുവാനെ, റുവ റുവ പോകുമ്പോ അന്നായിരിക്കിടാ.
റുവാരെ മുഖം സുഖമില്ല.
അപ്പൊ വെള്ളത്തിൽ തന്നെ ഇറങ്ങാ.
റുവ തെറ്റിയിരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മള് എന്തായാലും പോവും റുവനെ കാണിക്കാൻ.
അതെ, അത് നമ്മളെ ഹമൂറിന്റെ ഭാഗമൊക്കെ കാണുമ്പോ ഇത്
കാണാനല്ലേ
ആ
റുവ നമ്മളെ ഭാഗമാണ് കാണുന്നത്. ആ ലൈറ്റൊക്കെ കാണുന്നത് ഞങ്ങളുടെ റൂമിന്റെ പരിസരമാണ് കാണുന്നത്.
ആ ഫസ്റ്റ് ലൈറ്റ് നമ്മളതാ മേലക്കുള്ള.
ആന്റി? ഞങ്ങൾ കാണാനാണ് വന്നേക്കുന്നത്.
ആ കാണാന്
ഫുള്ള് കാണണം.
ഓൾക്ക് ഫുള്ള് കണ്ടത് റുവാക്ക് ബീച്ച്.
കയ്യ വെള്ളമൊന്നുമില്ല.
വെള്ളമൊന്നുമില്ല.
റുവ ആകെ കലിപ്പിലാണ് ഗൈസ്.
ഞങ്ങൾക്ക് കാണാത്തുണ്ട്.
ആ ഞാനാണ് മറ്റുണ്ട്.
ആ ഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഭാഗമൊക്കെ
അപ്പൊ എന്നാ മറ്റേ ബീച്ചിക്ക് പോവാ.
അപ്പൊ എന്നാ റുവാനെ കാണിക്കാൻ ഞങ്ങള് വേറെ സ്ഥലത്തേക്ക് പോവാ.
എന്നാ വായ കേറി എല്ലാരും.
നെക്സ്റ്റ് ഞങ്ങള് ചായ കുടിക്കാനാണ്.
കുഞ്ഞുണ്ണി മാഷും കുട്ടികളാ.
കുഞ്ഞുണ്ണി മാഷും കുട്ടികളും അത്ര. കൊറേ ഉണ്ടല്ലോ ഐറ്റംസ്.
വെള്ളിയാഴ്ച അല്ല, ഇന്ന് കുറച്ച് കൂടുതൽ ഐറ്റംസ്.
ആ എന്നാ പറഞ്ഞു എന്താ വേണ്ടി?
എന്താണ് പഴംപൊരിയാണോ?
ഗൈസ്, ഇവിടെ പൂച്ചയുള്ള കാരണം റഹാന് പേടിച്ച് വാ കരഞ്ഞിട്ട് പേടിച്ചിട്ട് പോവാണ് ഞങ്ങള്.
വിയർക്കുണ്ടത് അടവിട്ടതാണ് കരച്ചില്.
ഒന്നും പറയണ്ട, കരച്ചിലൊക്കെ എത്തി. വായോ കേറിക്കോ, അങ്ങോട്ട് കേറി, പേടിക്കണ്ട.
പോവാ. എന്നാ ഞങ്ങളിവിടെ ഇരിക്കാ രഹാന. അയ്യോ അങ്കിളും അവിടെ ഉള്ളിലിരുന്നോ?
എനിക്കും
എന്താ അഭിപ്രായം?
വായോ.
എല്ലാരും വരണം.
ഭയങ്കര പേടി ആശാനാണ്. കേറി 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 കേറി.
നിക്കണ് പേടി പേടി പേടി.
പേടി നിക്കണ് പേടി.
വലുതായിട്ട് വീഡിയോ എടുത്ത് കാണും യൂട്യൂബിൽ ഉണ്ടെങ്കിൽ.
ഞങ്ങളിനി വലുതായ റഹാൻ പേടി എന്നാണ് കേട്ടോ പേര്. ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അങ്ങോട്ട്.
വലുതായിട്ടാ? അല്ല രഹാൻ ഈ വീഡിയോ കാണാലോ വലുതായിട്ട്.
ആ അതെ അതെ അതെ. തുറക്ക്
ഓൾറെഡി ഈ കുട്ടീനെ അത്ര പേടിയല്ലേ?
ഈ കുട്ടിനെ.
ആ, ഈ കുട്ടീനെ
എന്തൊരു പേടിയാ.
ആ ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ.
കാരണം
റുവാക്കില്ല കേട്ടോ.
ഞാൻ ഒരു ദിവസം ഇരിക്കാം.
നീ നിസ്കരിക്കുന്ന റൂമിലെത്തി
കാരണം റുവ പറഞ്ഞില്ല കാരണം.
കാരണം അന്ന് ഞാൻ ഒരു പൂച്ചയുടെ തൊട്ട് ഈ കുട്ടി കരയല്ലേ?
ആ ആ
അത് മാന്തിയില്ല ഇവിടെ റുവാനൊരു പൂച്ച മാന്തിയില്ല അതിന്റെ പക്ഷെ എന്താ റുവാക്ക് പേടിയില്ല.
കുട്ടി കരയണ്ട. ആ ആ അങ്ങനെ ഞങ്ങള് സ്ഥലം ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഇങ്ങോട്ട് പോരെ,
ഇതിപ്പോ എന്റെ തല മുട്ടുണ്ടല്ലോ അവിടെ.
തലമുട്ടുന്നി.
ഇരിക്ക്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഗൈസ്.
നിങ്ങളവിടെ ഇരുന്ന് റുവാനായിട്ട്.
അങ്ങനെ ഗൈസ് ഞങ്ങളെ ചായ എത്തി.
ചെറിയ ചൂടുണ്ട്, ചെറിയ ചൂട്. ഒരു ഗ്ലാസ് തരുമോ?
ആ അവർക്ക് ആ നോർമൽ സാധനം കേട്ടോ, നമ്മളത് കുറച്ച് ഡാർക്ക് ആവും. ആ അതിനോട് വെച്ചു. ഓക്കെ.
ഒരു ഗ്ലാസ് എടുക്കോ? രണ്ട് ഗ്ലാസ് പ്ലാസ്റ്റിക്കിന്റെ ആറ്റിയതാ.
ഇല്ല, അത് ചൂടാറ്റിക്കണ് ഓൾറെഡി. ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ കുഴപ്പമില്ല.
ഓക്കെ.
എന്താ വേണ്ടേ? മിഠായിയാ? റുവാ
ഉപ്പല്ല പോവണ സമയത്ത്.
ആ പോണ സമയത്ത് മിഠായി. റുവ ഇടക്കിടക്ക് തെറ്റും ഗൈസ്. ഇപ്പൊ മിണ്ടിക്കണ്, ഇനി കുറച്ച് ഞാൻ തെറ്റും. അങ്ങനെയൊക്കെയാണ് ആള്.
എന്നിട്ട് ചോദിച്ചാ എന്താന്ന് പറയില്ല.
പറയില്ല.
ബീച്ചിൽ കാല് നനയ്ക്കാൻ പറ്റി.
ഇടയ്ക്ക് കണ്ണൊക്കെ നിറയും, എന്നിട്ട് ഇങ്ങനെ തുടക്കും, അങ്ങനെയുള്ള പരിപാടിയാ അല്ലേ? അത് പിന്നെ പേടി
ഇവിടെ പിന്നെ പേടി. എന്നിട്ട്
പേടിത്തേറി.
രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ പോയാല് ഇപ്പൊ ഫിറുവിന്റെ പിന്നാലെ ഇങ്ങനെ പോവാറുവാ. അപ്പൊ ഇങ്ങോട്ട് വായോന്ന് പറഞ്ഞപ്പോ ഇത്
ഏതാണ്ടോ നല്ല ചൂടുണ്ട്.
ചൂട്, ചെറിയ ചൂടുള്ളൂ.
അത് റെഡിയാക്കാം നമുക്ക്.
അപ്പൊ എന്നോട് പറയണേ റുവ ബാഡ് ഗേളാല്ലേ എന്നിട്ട്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോരെ, അങ്കിളുണ്ട് വരും എന്ന് പറഞ്ഞ്. അപ്പൊ ഇനി ഇവര് പറയും ഇനി ഉമ്മയുടെ അടുത്ത് പറയാം. അപ്പൊ രഹ ഒന്ന് ഇങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും അപ്പൊ ഉമ്മയുടെ അടുത്ത് പറയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മയുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് ലാസ്റ്റ് രണ്ടെണ്ണത്തിന് പറഞ്ഞേക്കാ, അദ്ദേഹം മിണ്ടാതെ തൊട്ടാ പറഞ്ഞിട്ടാ. ആ മക്കളും നമ്മളൊപ്പം നിക്കൂട്ട, നമ്മളെ ഓക്കെയാണ് അവര്, അങ്ങനെ വികൃതിയൊന്നുമില്ല അവർക്ക്. അപ്പൊ എന്നോട് പറയാ, അപ്പൊ ഞാൻ പറയണ്ട, ഞാൻ അവിടെ പോയി പറഞ്ഞിട്ട് നിങ്ങള് വിടില്ലേട്ടാന്നൊക്കെ പറഞ്ഞപ്പോ പറയണ എന്നോട് രഹാൻ പറഞ്ഞ ഞാൻ പറയട്ടാന്ന് റുവ.
ഇവരെന്തായാലും പറയും, അത് നമുക്കറിയാം.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലൈന്റാ,
നമ്മളൊന്നും പറയൂല.
ആ അതെ അതെ അതെ.
കംപ്ലൈന്റോട് കംപ്ലൈന്റാ, ചിരിയും വരും.
ഇതാ പാണ്ടിപ്പടയില് ആ ഇൻട്രൻസിന് കള്ളു കൊടുത്തിട്ട് വൈകുന്നേരം ഒരു പറയിപ്പിക്കൂല, അതുപോലെയാണ് ഇവരൊന്ന് ഇരുത്തിയാല് ഇവരെല്ലാം പറയും. അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ ഗൈസ്.
അയ്യോ
ഓക്കെ.
നല്ല തേൻമുട്ടായി. ഇനി ഞങ്ങളൊന്ന് കാല് നനക്കട്ടെ, അല്ലെങ്കിൽ വലിയ സീനാവും.
അല്ല ഇവിടെ തെറ്റും. അപ്പൊ കടലിൽ കാലിൽ നനച്ചിട്ട് വരാം ഞങ്ങള്.
റുവാക്ക് കാല് നനയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാ. പക്ഷെ റുവ ഈ ഷൂ ആയ കാരണം ഊരണില്ല അത്ര. അപ്പൊ പിന്നെ ഒരു ദിവസം കാലൊക്കെ നനയ്ക്കാം, ബീച്ചൊക്കെ ആയിട്ട് വരാം അല്ലേ? മെല്ലെ ആന്റിയും കൂടെ വരാം. കാലല്ല, അപ്പൊ കൊണ്ട് കൈയാണ് നനയ്ക്കുന്നത്.
ഞാൻ ചെരുപ്പൊന്ന് ഊരട്ടെ.
കാല് നനയ്ക്കണാ? ചെരുപ്പൂരി ഓടി വരുന്ന റുവ.
ആന്റും വരണില്ലേ?
ആന്റി ഇനിയിപ്പോ നനയാൻ വയ്യ, ചുവ നനക്കല്ലേ വൈബ്. ഇനി വേറൊരു ദിവസം വരാ, കാല് നനയ്ക്കാം.
കാല് മാത്രല്ല, എല്ലാ ബോഡി.
എല്ലാ പൊടിയും ആയിക്കോട്ടെ. മറ്റൊരു രണ്ടാളും അവിടെ ഇരുന്ന് ആരൊക്കെയോ വീക്ഷിക്കുന്നുണ്ട്. അവിടെ കാലൊക്കെ നനച്ച്. അപ്പൊ ഹാപ്പി അല്ലേ?
പിന്നെ ബാബാനെ ഉമ്മാനെ കാണാൻ പറ്റൂല.
ബാക്കി എവിടേക്ക് പോണ്ടേ? അപ്പിലേക്ക് പോണെന്നാ?
ആ അപ്പിലേക്ക് പോണതരെ എന്നാ പേടിയാ.
മതി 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 മതി.
എന്താ പേടിയാണ്? രഹാ ഊഞ്ഞാലക്കാടി പിന്നെ മതിയത്ര ആ നിക്കണ്.
മതി.
ഇനി പോവല്ലേ?
ആ
അല്ലേ? ആട്ടി തന്നെ ഫിറൊന്നായിരുന്നു
പതുക്കെ മതി, പതുക്കെ.
ആ ആദ്യം കേറി ഇരിക്കണ അങ്ങനെ നല്ല ഇരിക്ക.
പതുക്കെ മതിട്ടാ, പേടിയുടെ ആളാണ്.
പതുക്കെ മതി, ഓക്കെ. പതുക്കെ
ഓക്കെ, ആട്. ഈ ആട്ടലോട് കൂടി ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അപ്പൊ ഞങ്ങള് ചെറിയ കറക്കൊക്കെ കഴിഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പറ,
ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
കമന്റ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അങ്ങ് വരാം.
Okay, bye.
By.